അടുത്തുള്ള ട്രാഫിക് സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന്റെ മുകളിൽ ഈ വ്യക്തിന്റെ വണ്ടി സ്റ്റേഷനിൽ പിടിച്ചിട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. എനിക്ക് വിളിച്ച പറഞ്ഞ സ്ഥിതിക്ക് അഞ്ചാമത്തെ ദിവസം ഇയാളെ സ്റ്റേഷനിൽ പോയിട്ടും വണ്ടി വിട്ടുകൊടുത്തില്ല. അതിനുശേഷം എന്നെ ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷം ആൾ പറഞ്ഞ് ഞാൻ ഡി എസ് പിന്റെ അടുത്ത് പോകുന്നു. ഡി എസ് പിന്റെ അടുത്ത് പോയിട്ട് ചെന്ന് റിപ്പോർട്ട് ഡി എസ് പി വിട്ടു കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടും ഈ അനൂപ് എന്നൊരു വ്യക്തി വിട്ടുകൊടുത്തില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അനൂപ് എന്ന S I, police S I. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ഒന്നര വർഷം ഒന്നര മണിക്കൂർ മുമ്പ് ഇയാൾ സ്വന്തം അയാൾ ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്ന ഞാനിങ്ങനെ എൻ്റെ അന ഇത് കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നിട്ട് ലൈവ് ഇടുന്നു. ലോണ് അഞ്ച് ലോണുള്ള വണ്ടിയല്ലേ, മാസത്തിൽ ഒമ്പതിനായിരത്തി എണ്ണായിരം രൂപ ലോൺ അടക്കേണ്ട വണ്ടി അഞ്ചും ആറും ദിവസം പിടിച്ചിട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി ആത്മഹത്യ ചെയ്യലാണ്ട് വേറെ വഴിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അനൂപ് എന്ന എസ് ഐയുടെ അനാസ്ഥ കാരണമാണ് ഇയാൾ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നത്.
പിടിക്കാൻ കാരണം എന്താണ്?
ട്രാഫിക് സർക്കിളുള്ള ബ്ലോക്കാണ്. അപ്പോൾ അവിടെയുള്ള ഗാർഡ് എന്തോ പറഞ്ഞത് ഇയാൾ കേട്ടില്ല എന്നാണ് പറയുന്നത്. അത് ഗാർഡ് ഈ അനൂപ് എന്ന സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആള് ചാടി കയറിയിട്ട് വണ്ടിന്റെ ചാവി നടു റോട്ടിൽ വെച്ച് ചാവി ഉരിയെന്നാണ് പറഞ്ഞത്. ഈ മരിച്ച വ്യക്തി പറഞ്ഞത് നടു റോട്ടിൽ വെച്ചിട്ട് എൻ്റെ ചാവി ഉരിയിട്ട് അവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് അനൂപ് സാർ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, വിളിച്ചപ്പോൾ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. അതിനുശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് കുറച്ച് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി തോന്നുന്നുണ്ട് എസ് ഐ ഇവരായിട്ട്. പിന്നെ ഇയാളെതിരിൽ എന്തോ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് എടുത്തിട്ട് ഇയാളോട് പറഞ്ഞ് കോടതിയിൽ ഹാജരാക്കും, കോടതിയിൽ നിന്ന് പോയിട്ട് വണ്ടി എടുത്തെന്നാണ് ഇയാളടുത്ത് പറഞ്ഞത് എന്നാ പറയുന്നത്. ഇനി അതായത് ഇത് നമുക്ക് അയാൾ പറഞ്ഞ യാഥാർത്ഥ്യം അറിയുന്നത് ഇതാണ്. ഇയാളല്ലെങ്കിൽ ഇതല്ല, ഇതിനു മുമ്പും പല ഡ്രൈവർമാരടുത്ത് ഇതുപോലെ അനാസ്ഥ രീതിയിൽ ചെറിയൊരു നിസ്സാര കേസ് വന്നെങ്കിൽ അതിനെ വലിയ പർവ്വത പരിഹരിച്ചുകൊണ്ടാണ് ഇയാൾ പെരുമാറുന്നത്. ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് തന്നെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാസർഗോഡിലെ ഒരു ഡ്രൈവർ ഒരു നാല് പാസഞ്ചർ കയറിയിട്ട് കാല് അത്തിട്ട് പറഞ്ഞതിന് പ്രശ്നം ഉണ്ടായതുകൊണ്ടും അതിൻ്റെ ഇതിൽ ഈ ഡ്രൈവർ ഈ പാസഞ്ചേഴ്സിനെ പുറത്തിറക്കിയതിന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നട റോട്ടിൽ വെച്ച് പോലീസിനെ കോളർ പിടിച്ചത് വരെയുണ്ട് ഈ അനൂപ് വരുന്ന വ്യക്തി. അല്ലെങ്കിൽ ഇവിടുന്ന് ബോഡി എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ അനൂപ് എന്ന സാറിനെതിരെ ആക്ഷൻ ഉണ്ടായിരിക്കണം. അത് മേലുദ്യോഗസ്ഥർ വന്നിട്ട് മേലുദ്യോഗസ്ഥർ വരണം, വന്നിട്ട് അവർക്ക് ആക്ഷൻ അതിനെതിരെയുള്ള നട വേണ്ട എന്ത് രീതിയിലുള്ള കാര്യമായുള്ള രീതിയിൽ തന്നെ നിസ്സാരവൽക്കരിക്കാതെ ഈ പോലീസ് അനൂപ് എന്ന എസ് ഐക്കെതിരെ നടപടി ഉണ്ടാവണം.